എന്തായാലും കേരളത്തിൽ ബി ജെ പിയുടെ നേതാക്കളായ ശോഭാ സുരേന്ദ്രനും അതുപോലെ ദേശീയ നേതാവായ പ്രകാശ് ജാവ്ദേക്കറിനുമെല്ലാം ഏറ്റവും അടുത്ത സഹായിയായി നന്ദകുമാർ മാറുന്നു. നന്ദകുമാർ തന്നെയാണ് ഈ വിഷയങ്ങളൊക്കെ തന്നെ ജനമധ്യത്തിലേക്ക് വലിച്ചിടുകയും ഈ നേതാക്കന്മാരെ ആകെ അപഹസിക്കുകയും എല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വൈരുദ്ധ്യം. ദില്ലി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ ഇ ഡിയോട് വിശദീകരണം തേടി സുപ്രീം കോടതി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ അറസ്റ്റ് ചെയ്തത് എന്തിനെന്ന് കോടതി ചോദിച്ചു. അതേസമയം ഇതേ കേസിൽ ദില്ലി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ ജാമ്യാപേക്ഷ റോസ് അവന്യൂ കോടതി തള്ളി.
ദില്ലി മദ്യനയ അഴിമതി കേസിലെ ഇ ഡി അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി പരിഗണിക്കവെയാണ് ഇ ഡിയോട് കോടതി സുപ്രധാന ചോദ്യങ്ങൾ ചോദിച്ചത്. കേസിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം എന്താണെന്ന് വിശദീകരിക്കാൻ ഇ ഡിയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് വിശദീകരണം ആവശ്യപ്പെട്ടത്. മദ്യനയ അഴിമതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്വേഷണം ആരംഭിച്ചെന്നും എന്നാൽ തന്റെ അറസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടന്നതെന്നും കെജ്രിവാൾ കോടതിയിൽ വാദിച്ചു. അന്വേഷണത്തിനും അറസ്റ്റിനുമിടയിലെ കാലതാമസം വിശദീകരിക്കാനും കോടതി ഇ ഡിയോട് നിർദ്ദേശം നൽകി. മനീഷ് സിസോദിയയുടെ കാര്യത്തിലെ കണ്ടെത്തലുകൾ പോലെ കെജ്രിവാളിന്റെ കാര്യത്തിലുള്ള കണ്ടെത്തലുകൾ എന്തെന്നും ഇ ഡി മറുപടി നൽകണം. വെള്ളിയാഴ്ച വിശദീകരണം നൽകാനാണ് ഇ ഡിയോട് കോടതി ആവശ്യപ്പെട്ടത്. അതേസമയം ഇതേ കേസിൽ ദില്ലി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ ജാമ്യാപേക്ഷ റൗസ് അവന്യൂ കോടതി തള്ളി. സി ബി ഐയും ഇ ഡിയും രജിസ്റ്റർ ചെയ്ത കേസുകളിലെ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. നേരത്തെ സുപ്രീം കോടതി വരെ പോയിട്ടും മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം നൽകിയിരുന്നില്ല. Kairali News, Delhi.